ഇരുപത്തിരണ്ട് വർഷത്തെ നീണ്ട ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ നടിയും എഴുത്തുകാരിയും ബിഗ് ബോസ് താരവുമായ ലക്ഷ്മിപ്രിയ. താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെയാണ് വിവാഹബന്ധം വേർപെടുത്തി എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുന്നത്. വിവാഹത്തിന് വിവാഹബന്ധത്തിനും അതിൻ്റെതായ പവിത്രതകളും മാനിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും എഴുത്തുകളൊക്കെ തന്നെയും പങ്കിടാറുള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു Lakshmipriya. Bigg Boss Malayalam season ഫോറിലെ ഒരു മികച്ച കണ്ടസ്റ്റന്റ് കൂടെയായിരുന്നു. ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന സമയത്ത് കുലസ്ത്രീ എന്ന് പറഞ്ഞുകൊണ്ടുവരെ പലരും ലക്ഷ്മിപ്രിയയെ പരിഹസിച്ചിരുന്നു. ഇപ്പോൾ ഇതാ എല്ലാത്തിൻ്റെയും ഒടുവിൽ ഇരുപത്തിരണ്ട് വർഷത്തെ നീണ്ട ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ചിരിക്കുന്നു എന്ന് സോഷ്യൽ മീഡിയയിലൂടെ കുറിപ്പ് പങ്കിട്ടുകൊണ്ട് വ്യക്തമാക്കിയിരിക്കുകയാണ് നടി. ലക്ഷ്മിപ്രിയ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: ഇരുപത്തിരണ്ട് വർഷത്തെ നീണ്ട ദാമ്പത്യ ജീവിതം, ഇണക്കങ്ങളും പിണക്കങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ഒരിക്കലും ഇതിങ്ങനെയാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. വേർപിരിയണമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. എന്നാൽ വിധി അങ്ങനെയാണ്. എല്ലാ തെറ്റുകളും കുറ്റങ്ങളും എന്റേത് തന്നെയാണ്. ഇമോഷണലായിട്ട് ഒരുപാട് അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്നു ഞങ്ങൾ തമ്മിൽ. എന്നാൽ അതിപ്പോൾ നഷ്ടമായിരിക്കുകയാണ്. അത് നഷ്ടപ്പെട്ടതിന് ശേഷം മുന്നോട്ട് പോകാൻ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് വിവാഹബന്ധം വേർപെടുത്താം എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. ഞങ്ങൾ രണ്ടുപേരും ആ തീരുമാനം എടുക്കുകയായിരുന്നു. ഒടുവിൽ ഇരുപത്തിരണ്ട് വർഷത്തെ നീണ്ട ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ച് ഞങ്ങൾ രണ്ടുപേരും വേർപിരിയുകയാണ് എന്നാണ് ഇപ്പോൾ ലക്ഷ്മിപ്രിയ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ മണിക്കൂറുകൾക്ക് മുൻപ് പങ്കുവച്ചത്. അതേസമയം ഇനി ഇതിനെക്കുറിച്ച് കൂടുതൽ ചോദ്യങ്ങളൊന്നും വേണ്ട എന്നും ലക്ഷ്മിപ്രിയ കൂട്ടിച്ചേർത്തു. മലയാളികൾക്കെല്ലാവർക്കും ഈ വാർത്ത വളരെയധികം ഞെട്ടൽ തന്നെയാണ് ഉണ്ടാക്കിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ ലക്ഷ്മിപ്രിയയും ഭർത്താവും ഒരിക്കലും വേർപിരിയുമെന്ന് ഇവരുടെ ആരാധകർ പ്രതീക്ഷിച്ചതേയില്ല. ഇതെല്ലാം അവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ തന്നെയാണ്. എങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ വിവാഹബന്ധം വേർപെടുത്തുന്നു എന്നുള്ള കാര്യം ആരാധകരുമായി പങ്കിട്ടുകൊണ്ടെത്തിയിരിക്കുകയാണ് ലക്ഷ്മിപ്രിയ.